തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി ക്ഷേത്രത്തിൽ കൃഷ്ണ ബലരാമന്മാരുടെ ആറാട്ട് നടന്നു. നിരവധി പേരാണ് ആറാട്ട് കാണാൻ എത്തിച്ചേർന്നത്. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്നും ബലിബിംബങ്ങൾ എഴുന്നള്ളിച്ച് താന്ത്രിക കർമ്മങ്ങൾക്ക് ശേഷമായിരുന്നു ആറാട്ട്. ചാർത്തില്ലാതെ ബലിബിംബങ്ങൾ ചിറയിലേക്ക് എഴുന്നള്ളിച്ച് ആറാടിക്കുന്ന ചടങ്ങ് കാണാൻ നൂറുകണക്കിന് ഭക്തജനങ്ങളാണ് എത്തിയത്. തന്ത്രി കാമ്പ്രത്തില്ലത്ത് പ്രസാദ് നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. തുടർന്ന് നീർക്കോട്ടയിലെ പൂജയ്ക്ക് ശേഷം തിരിച്ചെഴുന്നള്ളിച്ചു. പൊൻചെമ്പകത്തറയിൽ പെരിഞ്ചെല്ലൂർ ഗ്രാമത്തിലെ ഊരാളന്മാരുടെ പ്രാർത്ഥനയുണ്ടായി. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രോത്സവം വ്യാഴാഴ്ച നടക്കുന്ന കൂടിപ്പിരിയൽ ചടങ്ങോടുകൂടി സമാപിക്കും. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കൂടിപ്പിരിയലിന് സാക്ഷ്യം വഹിക്കാൻ എത്തുക. innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.